എത്തി എത്തി കടിയന്റെ അമ്മാവൻ, അടുത്ത കാട്ടിൽ നിന്ന് വരുന്നേ കടിയന്റെ അമ്മാവൻ. ഓഹോ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഓ, ഏത് കാര്യവും പാട്ടുപാടി പറയുന്നത് എന്റെ ഒരു ശീലമായി പോയി. പാടുന്നതല്ല, പ്രതീക്ഷിക്കാതെ ഇത്രയും ഉച്ചത്തിൽ പാടുന്നതാ പ്രശ്നം. അതും കടിയന്റെ അമ്മാവന്റെ കാര്യം. ഉറക്കെ പാടുന്നത് ശീലമായി പോയി. ഇത്രയും ശബ്ദം കേട്ടാൽ ആരും ഞെട്ടും. ഞെട്ടുന്നത് ഞങ്ങളുടെ ഒരു ശീലമാണ്. പക്ഷെ ഞാനെന്ത് ചെയ്യും? വഴിയുണ്ട്. ഹമ്മിങ് ഇട്ട് വേണം പാട്ട് തുടങ്ങാൻ. ഹമ്മിങ്ങോ? ആഹാ, അതെ. ആ ആഹ ആഹ ആഹാ എന്നൊക്കെ ആദ്യം പാടണം, പിന്നെ മതി ഒറിജിനൽ പാട്ട്. ആ ആഹാ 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 ആ അതന്നെ അതന്നെ, ആഹാ കറക്റ്റ് കറക്റ്റ്. ആ ആഹാ ആഹാ എത്തി എത്തി അമ്മാവൻ. ഓ കണ്ടോ, ഇത്തവണ ഞെട്ടിയില്ല. എനിക്കും ഞെട്ടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി ഇങ്ങനെ പാടണം കേട്ടോ. ഇടാനുള്ള സാധനത്തിന്റെ പേര് ഓർമ്മയുണ്ടല്ലോ, ഹമ്മിങ് ഹമ്മിങ്. ആ ആഹാ ആഹാ ആഹാ. പാട്ടിന് മുന്നിൽ ഹമ്മിങ് ഇട്ടാൽ കേട്ടാൽ ആരും ഞെട്ടില്ല. ഹമ്മിങ് സൂത്രം ഏറ്റു. അവിടെ ഉണ്ടൊരു അതേ പിന്നെ അവൻ അമ്മക്കിട്ട് പറ. ആ ആ ആ ആ ആ, അമ്മേ അവിടെ ഉണ്ടൊരു മരമെന്നിപ്പോൾ വീഴും ചേട്ടാ ഓടിക്കോ എന്നാ പാടാൻ ഉദ്ദേശിച്ചത്.